നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ കേരളത്തിലേക്കും ഇ ഡി കണ്ണുവെക്കുന്നുവെന്ന നിർണായക സൂചനകൾ പുറത്തുവരുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി കേരളത്തിൽ ഇടപെടുന്നുവെന്ന് വ്യക്തമാക്കുന്ന സൂചനയാണ് ഇന്ന് തൃശൂരിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വൻ തട്ടിപ്പ് വിവരം പുറത്തു വന്നത്. കേരളത്തെ തന്നെ ഞെട്ടിച്ച കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ ഇ ഡി നടപടി എന്താകുമെന്ന് മുഖ്യധാര മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇ ഡിയുടെ വരവും എന്നതാണ് ശ്രദ്ധേയം. ഇ ഡിയെ ഉപയോഗിച്ചുള്ള കേന്ദ്രത്തിന്റെ വേട്ടയാടൽ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരെ അടിച്ചമർത്തുന്ന ഏകാധിപത്യ ഭരണകൂടത്തിന്റെ മറ്റൊരു മുഖമാണ് ഇന്നലെ രാത്രി നാം കണ്ടത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഏറ്റവും പ്രബല നേതാവായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ ഞെട്ടിച്ചതാണ്. ജനകീയ നേതാക്കളെ സി ബി ഐയെയും ഇ ഡിയെയും മറ്റ് അധികാര സംവിധാനങ്ങളെയും ഉപയോഗിച്ച് വേട്ടയാടുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കെജ്രിവാളിന്റെ അറസ്റ്റ്. രാജ്യത്ത് നരേന്ദ്രമോദിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നയിക്കുന്ന നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. മോദിക്കെതിരെ പ്രതികരിക്കുന്ന മറ്റൊരു പ്രധാന നേതാവാണ് മമതാ ബാനർജി. മറ്റൊരാൾ സ്റ്റാലിനാണ്. ഇവരുടെയൊക്കെ തലയുടെ മുകളിൽ ഇ ഡിയുടെ വാൾ നരേന്ദ്രമോദി എപ്പോഴേ പൊക്കിപ്പിടിച്ചിട്ടുണ്ട്. എന്നാൽ അത് ഉയരാത്ത ഏക നേതാവ് പിണറായി വിജയനാണ്. ലാവലിൻ കേസിൽ നിർണായകമായ തെളിവുണ്ടായിട്ടും ഇതുവരെ സി ബി ഐയുടെ ഭാഗത്തു നിന്നോ മറ്റ് അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്നോ ഒരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നത് മോദിയും പിണറായിയും അല്ലെങ്കിൽ ബി ജെ പിയും കേരള സി പി എമ്മും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് എന്ന് പകൽ പോലെ വ്യക്തമാണ്. എക്സാലോജിക് വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇതുവരെ യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമമാണോ എന്ന് അറിയില്ല. എന്തായാലും ഇ ഡി തൃശ്ശൂരിലേക്ക് വരുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അതിന്റെ സൂചനകൾ തന്നെയാണ് ഇന്ന് തൃശ്ശൂരിൽ നിന്നും പുറത്തു വന്നത്. ഇന്ന് തൃശ്ശൂരിലുണ്ടായ മിന്നൽ സന്ദർശനമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ അപ്രതീക്ഷിതമായാണ് തൃശൂർ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസ് സന്ദർശിച്ചത്. ജില്ലയിലെ പ്രമുഖ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്നതും ശ്രദ്ധേയമാണ്. തിടുക്കത്തിലുള്ള മുഖ്യമന്ത്രിയുടെ ഈ നടപടി ഏതെങ്കിലും തരത്തിലുള്ള വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാവാനാണ് എല്ലാ സാധ്യതയും.